അപ്പോൾ ഇതാ ഇന്ന് ചെടികളുടെയും പൂക്കളുടെയും പിന്നെ ഗാർഡനിലുള്ള കാരക്ക മരങ്ങളുടെയും ഒക്കെ വിശേഷമുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഞാൻ നട്ടതാണ് കേട്ടോ ഇതൊക്കെ. തക്കാളി, ക്യാപ്സിക്കം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പൂക്കളൊക്കെ ഏകദേശം കരിഞ്ഞ് വാടി പോകാറായിട്ടുണ്ട്. ചൂട് കൂടിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. അതുകൊണ്ട് തന്നെ കാരക്കയൊക്കെ പകുതിയും എന്താ പറയുക പകുതി കായ്ച്ച് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ ഞാൻ നട്ട പപ്പായ. പല നാട്ടിലും പലതാണ് ഇതിന് പറയുക. ഞങ്ങൾ പപ്പായ, കർമൂസ എന്നൊക്കെ പറയും. പിന്നെ ഇതാ കാരക്ക കണ്ടോ, ഏകദേശം കായ് വന്ന് കാണാറായിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇതാ കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നപ്പം കളിയാണ്. ഇവിടെ പുതിയ സോഫയൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. നല്ല വൈബാണ് ഇവിടെ ഇരുന്നിട്ട്. വലിയ ബദാം മരം ആയതുകൊണ്ട് തന്നെ നല്ല തണലും ഉണ്ട്, കാറ്റും ഉണ്ട്. ചൂടിന് പോലും ഇവിടെ ഇരിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. പിന്നെ അതാ നാരങ്ങയൊക്കെ കായ്ച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഇതാ കർമൂസ കുറച്ച് ഞാൻ ബേക്കിൽ മണ്ണിൽ കുഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടെണ്ണേ പിടിച്ചുള്ളൂ, ബാക്കിയൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ പിന്നെ ചട്ടിയിലുള്ളത് അവിടെ തന്നെ കിടക്കട്ടെ എന്ന് കരുതി. പിന്നെ അത് അത്തിപ്പഴം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല മധുരം കേട്ടോ അത്തിപ്പഴം ഉണ്ടായാൽ, നല്ല കഴിക്കാൻ നല്ല മധുരം. ബദാമും ഉണ്ടായിട്ടുണ്ട് അതുപോലെ തന്നെ. മരത്തിൽ നിറയെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ പേരക്കയും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഒക്കെ ഒരുമിച്ചുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ ഒരുമിച്ച് കഴിയുകയും ചെയ്യും. പിന്നെ നെക്സ്റ്റ് ഇയർ വരെ കാത്തിക്കണം. മുട്ടിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ കാരക്കന്നെ. ഇതൊക്കെ വേറെ ടൈപ്പ് കാരക്ക കേട്ടോ, ഒരുപാട് ടൈപ്പ് ഉണ്ട്. പിന്നെ ഇതാ അവിടെ ഒരു മാവ്.